പുന്നാരപ്പൂമുത്തേ പുന്നല്ലിൻ പൂങ്കരളേ, ഉച്ചയ്ക്കു നീ എന്നെ കൊച്ചു വാഴത്തോപ്പിൽ ഒന്നുവ പൊന്നഴകേ. പച്ചപ്പാനന്ദത്തെ പുന്നാരപ്പൂമുത്തേ പുന്നല്ലിൻ പൂങ്കരളേ. പൂങ്കരളേ പാ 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 പാ.
കരളേ കാ
കരളേ
കരളിന്റെ കരളെ എന്നോടൊന്ന് പിരിക്കൂ, മാനസക്കിളിയെ വെറുതെ ഒന്ന് പിണങ്ങാതെ.
ഞാനില്ല ഞാനില്ല
നിന്നോട് കൂടാൻ, ഞാനില്ല ഞാനില്ല നിൻ വിളി കേൾക്കാൻ. അങ്ങനെ നീ പിണങ്ങാതെടി കുറുമ്പി, എന്റെ സ്നേഹിതയാണു നീ. നീ
ഇനിയും ഇനിയും
അരുളി പറഞ്ഞ ആയാണ്.
ഈ പുഴയും
അരുളി എന്ന് പറഞ്ഞ ആയിരിക്കും.
അരുളി. ആ എന്നാ അവിടെ പായയിൽ അന്തിവെയിൽ ചാഞ്ഞ കുഞ്ഞിളം കൈവീശി നീ തോണിയേറിപ്പോയില്ലേ.
ആറ്റുമണൽ
തീരാതെ നിലന്നു തീരാതെ ഓടുന്നു.
ഈ തിരി എന്നെ വിട്ടിട്ട് പോയി മഞ്ചാടി കുരുവി.
കുരുവിക്ക.
എന്നെ വിട്ടുപോയ കാലം.
എന്ത് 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 എന്ത്?
കുരുവി ആ കുരുവി.
ആ പാടില്ല പാടില്ല. അല്ല കാക്കത്ത് പറയേ പാടേ.
കല്യാണം
ഓ എന്നെ
നിന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പോ പാടടി, വെള്ളം കോരി കുളിപ്പിച്ച് കിന്നരി ചോമരി ചെയ്യയാ, എന്നെ മാറി മയങ്ങി രാജപ്പൂ മുട്ടായി പോയടി.
പു- ഉം. പുലരാ നേരം ജനവാതിൽക്കൽ കിളി ചൊല്ലി.
അറിയാ നാട്ടിലെ
മുഖം വേണം അവിടെ.
ഇവിടെയും തെറ്റി ചേക്കേറി ചെ- ച- പ്ലാൻ ചെയ്ത് വന്നു ഞാനവര്.
ആ.
ചാ ആയിരിക്കും, ചാ.
ആ.
ഉം.
അപ്പൊ ഞാൻ ഉറങ്ങിപ്പോ.
ആ, അതാ നല്ലേ, ഒറ്റ ലാംഗ്വേജ് നല്ലേ.
അപ്പോഴേ മൂത്ത.
മാങ്കുയിലെ
പൂങ്കുയിലെ സേതി എന്ന് തേറി
இந்த மாலையில தேடி வரும் மாலை என்ன நாள்?
മുത്ത് മുത്ത് കണ്ണാലെ നീ മുത്ത് വந்த പെണ്ണാലെ നീലേ.
மாலையில தேடி.